പ്രിയമുള്ള സഹോദരർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ മഹാനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ ഉഖീമത്തി സ്വലാത്തു ഫലാ സ്വലാത്ത ഇല്ലാ സ്വലാത്തൽ മക്തൂബ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നമസ്കാരത്തിന് വേണ്ടി ഇഖാമത്ത് വിളിക്കപ്പെട്ടാൽ ഫലാ സ്വലാത്ത ഇല്ലാ സ്വലാത്തൽ മക്തൂബ, പിന്നെ ഫർളാക്കപ്പെട്ട നമസ്കാരമല്ലാതെ മറ്റൊരു നമസ്കാരം ഇല്ല. അതാണ് ഹദീസിന്റെ ആശയം. ഇത് ഞാൻ സൂചിപ്പിക്കാൻ കാരണം, നമ്മൾ പലപ്പോഴും നിസ്സംഗതയും അലംഭാവവും കാണിക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. ഫർദ് നമസ്കാരത്തിന് വേണ്ടി ഇഖാമത്ത് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു സുന്നത്ത് നമസ്കാരത്തിനും അവിടെ പ്രസക്തി ഇല്ല എന്ന് മാത്രമല്ല, ഒരു സുന്നത്ത് നമസ്കാരവും നിർവഹിക്കാൻ പാടില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖാമത്ത് വിളിക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ നബിയുടെ കാലഘട്ടത്തിൽ നബിയുടെ വരവാണ് ഇഖാമത്തിന്റെ സമയം. നബി വരുമ്പോഴാണ് ഇഖാമത്ത് വിളിക്കുക. അതുകൊണ്ടാണ് ഇഖാമത്ത് വിളിക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞത്. അത് നബി വരുന്നതാണ് അന്നത്തെ സമയമെങ്കിൽ, ഇപ്പൊ നമ്മുടെ നാടുകളിലൊക്കെ നാട്ടിലൊക്കെ ഇഖാമത്തിന്റെ സമയം കൃത്യമായി രേഖപ്പെട്ടതാണ്, അറിയാവുന്നതാണ്, നമുക്ക് കാണുകയും ചെയ്യാം, മിനിറ്റുകളും സെക്കൻഡുകളുമായിട്ടും അറിയാം. അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ ഫർദ് നമസ്കാരത്തിന്റെ സമയമായാൽ എന്നാണ്. സമയമായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പാടില്ല, ഫർദ് നമസ്കാരം അല്ലാത്ത നമസ്കാരം നിർവഹിക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ നബി പാടില്ല ഇല്ല എന്ന് പറഞ്ഞൊരു സംഗതി പിന്നെ നിർവഹിക്കുന്നതിൽ ഒരു പ്രസക്തിയില്ല. നബി ഇല്ല എന്നതാണ്, പിന്നെ പാടില്ല എന്ന അർത്ഥത്തിലാണ്. നബി ഇല്ല പാടില്ല എന്ന് പറഞ്ഞ സംഗതി പിന്നെ നിർവഹിക്കാൻ പാടില്ല. ഒന്നത് തിരിച്ചറിയണം. അപ്പൊ നമ്മുടെ ഫർദ് നമസ്കാരത്തിന് വരുമ്പോൾ ഇഖാമത്തിന് വിളിക്കാൻ എത്ര സമയമുണ്ട് എന്ന് നമുക്ക് കൃത്യമായി അറിയാം. ഒരു മിനിറ്റ് കൊണ്ടൊക്കെ രണ്ടൊക്കെ നിസ്കരിക്കുവോ? അത് എന്ത് നിസ്കാരാ? ഒരു മിനിറ്റ് ഉണ്ടായ 35-നാണെങ്കിൽ 34-ന് വന്നിട്ട് സുന്നത്ത് നിസ്കരിച്ചാൽ ആ ഒരു മിനിറ്റ് കൊണ്ട് എന്ത് നിസ്കാരം നമ്മൾ നിസ്കരിക്കാം? ഇനി ഒരാളങ്ങ് നിസ്കരിച്ചു, അയാൾ ആ സമയം നോക്കാതെ നിസ്കരിച്ച് കൈ കെട്ടി ഫാത്തിഹ ഓതുമ്പോഴേക്കും ഇഖാമത്ത് വിളിച്ചാൽ പിന്നെ അയാളുടെ മുമ്പിൽ ഒരു ഓപ്ഷൻ അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല, കൈയഴിക്ക, ഫർളിലേക്ക് ചേരാം.
അയാൾ ചേരാതെ അത് തുടർന്നു വിചാരിക്കാം, അയാൾ ആ വിഷയത്തിൽ കുറ്റക്കാരനാണ് എന്നാണ് പണ്ഡിതന്മാർ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ല അടക്കം പറഞ്ഞത്. അയാൾ കുറ്റക്കാരനാണ് രണ്ട് നിലക്ക്. ഒന്ന്, അയാള് അശ്രദ്ധനായി നമസ്കാരത്തെ സമീപിച്ചു, അതുകൊണ്ടാണല്ലോ അയാൾക്ക് ശ്രദ്ധിക്കാതെ വന്നത്. രണ്ടാമത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഫർള് ആയിക്കഴിഞ്ഞാൽ ഫർളിന് വേണ്ടി കാത്തു നിൽക്കണം, അത് അയാൾ ചെയ്തില്ല. അതിൽ പ്രധാനപ്പെട്ടത് നബി പറഞ്ഞ് പിന്നെ പാടില്ല, പ്രസക്തി ഇല്ല എന്ന് പറഞ്ഞ സംഗതി അയാൾ ചെറിയ. ഇനി ആകെ ഇളവ് അനുവദിച്ച ആർക്കാന്നറിയോ? ഒരാൾ വന്ന സുന്നത്ത് നിസ്കാരം തഹിയ്യത്ത് അയാൾ റവാത്തിബായി നിസ്കരിച്ചു, അയാൾ രണ്ടാമത്തെ റക്അത്തിലെ റുക്കൂ കഴിഞ്ഞു, അയാൾക്കത് പൂർത്തീകരിക്കാം. കാരണം റുക്കൂ ആണ് നിസ്കാരത്തിന്റെ ബോർഡറായി നിശ്ചയിച്ചത്. രണ്ടാമത്തെ റക്അത്ത് റുക്കൂ കഴിഞ്ഞ സുന്നത്ത് നിസ്കാരമാണെങ്കിൽ അയാൾക്ക് പെട്ടെന്ന് സലാം വീട്ടിയിട്ട് ഫർദ് നിസ്കാരത്തിലേക്ക് വന്ന് ചേരാം. അതിന് മാത്രമേ ഇളവുള്ളൂ എന്നതാണ് ആ വിഷയത്തിൽ പണ്ഡിതന്മാർ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെ ഇനി നിസ്കാരത്തിൽ ഒരാള് അങ്ങനെ ഇക്കാമത്ത് വിളിച്ചു, പിന്നെ അയാളെ സലാം വെട്ടണമെന്നില്ല, നേരെ കൈയഴിക്കുക, അയാൾ എന്ത് ചെയ്യുക, ഫർദിലേക്ക് ചേരാ എന്നുള്ളത് മാത്രമാണ് അവിടെ നമ്മുടെ മുമ്പിലുള്ള ഒരു ഇത്. അപ്പൊ ആ കാര്യത്തെ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കുക. എപ്പോ വന്നാലും ഇനി ഫർദ് നമസ്കാരത്തിന് എത്ര ടൈം ഉണ്ടെന്ന് നോക്കുക. ടൈമില്ലേ പിന്നെ നമ്മൾ ഫർദ് നമസ്കാരത്തെ കാത്തു നിൽക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, നബി പറഞ്ഞു ഇന്നമാ ജുഅലൽ ഇമാമു ലിയുത്തമ്മ ബിഹി, നിങ്ങളെ നിശ്ചയിച്ച് ഇമാമിനെ ഫോളോ ചെയ്യാനാണ്. ഇമാമിനെ ഫോളോ ചെയ്യാൻ പറഞ്ഞ കൂട്ടം നബി ഉടനെ പറഞ്ഞു ഇമാമ് ഫകബ്ബിറു ഫകബ്ബിറു, ഇമാമ് തക്ബീർ ചൊല്ലിയ ഉടനെ നിങ്ങൾ തക്ബീർ ചൊല്ലണം. ഇമാമ് റുക്കൂയിൽ പോയാൽ ഉടനെ അവിടെ ഫ, എല്ലാ സ്ഥലത്തും ഫ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, ഉടനെ എന്ന് പറഞ്ഞാൽ ഇമാമിനെ മുൻകടക്കാൻ പാടില്ല എന്ന് പറഞ്ഞതൊപ്പം ഇമാമിന്റെ പിറകെ വൈകാനും പാടില്ല. ചില ആളുകൾ സൂക്ഷ്മത എന്ന നിലയിൽ ഇമാമ് കൈ കെട്ടിയാലും ഒരു 2 മിനിറ്റ് നിൽക്കുകയാണ്. കാരണം എന്താ? അത് പാടില്ല. നബി ആകെ രണ്ട് സംഗതിയാണ്. ഒന്ന്, ആമീൻ ഇമാമും പറയുമ്പോൾ ഒപ്പം പറയണം. രണ്ടാമത് റുക്കൂഇൽ നിന്ന് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് ഇമാമ് പറഞ്ഞ നമ്മുടെ റബ്ബനാ ലക്കൽ ഹംദു എന്ന് പ്രാർത്ഥിക്കാൻ പറയും. ബാക്കിയെല്ലാം ഇമാമിനെ പിന്തുടർന്ന, ഇമാമിനെ മുൻകടക്കാതെ, ഇമാമ് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ ശബ്ദം അവസാനിക്കുമ്പോഴേക്കും നമ്മൾ കൈകിട്ടിയിരിക്കണം. അപ്പൊ ഇമാമിനെ മുൻകടക്കാനും പാടില്ല, ഇമാമിന്റെ കൂടെ പിന്നിൽ വൈകാനും പാടില്ല. അത് സലാമായാലും റുക്കൂ ആയാലും ഇമാമിന്റെ അതുകൊണ്ടാണ് നിസ്കാരത്തിലെ ഇമാമിന് തെറ്റ് സംഭവിച്ചു വിചാരിച്ച അതിന് ഒന്നാമത്തെ ഏറ്റവും ഉത്തമം എന്താ? ആ തെറ്റിൽ നമ്മൾ പിന്തുടരില്ല. ഇമാമ് രണ്ടരക്കാ നിസ്കാരം മൂന്നായി നിസ്കരിച്ചു. ഉണർത്തിയിട്ടും അയാൾ തുടർന്നു ഇമാമ്. നമുക്ക് ഒന്നാമത്തെ മുൻഗണന ആ ഇമാമ് എന്താണോ തെറ്റിയത് ആ തെറ്റിനെ പിന്തുടരലാണ്. കാരണം എന്താ? നബി പറഞ്ഞു, ഇമാമിനെ പിന്തുടരലാണ് നിങ്ങൾക്ക് ബാധ്യത. പിന്നെ നിസ്കാരം ആ തെറ്റിയത് കൊണ്ട് മാത്രമേ പിന്നെ പണ്ഡിതന്മാർ ഒരു ചാൻസ് പറഞ്ഞിട്ടുള്ളൂ, വേണമെങ്കിൽ നിങ്ങൾക്ക് ഇമാമായിട്ട് പിരിയാം, പിരിയാം, അത്രേ പാടുള്ളൂ. പക്ഷേ മുൻഗണന എന്താണ്? ഇമാമിന് തെറ്റ് സംഭവിച്ചു ഉണർത്തിയാലും ഇമാമിനെ പിന്തുടരുന്നു എന്ന് പറഞ്ഞാൽ ഇമാമിനെ പിന്തുടർന്ന് നമസ്കാരത്തിന്റെ പൂർണ്ണക്ക് മുഖ്യ ഘടക. അപ്പൊ നമ്മൾ ഒരിക്കലും ഒരു ഇമാമിനെ മുൻകടക്കാതിരിക്കുവാനും ഇമാമിന്റെ പുറകെ വൈകാനും പാടില്ല എന്നതുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അപ്പൊ അത്രത്തോളം ശ്രദ്ധയോടുകൂടി നമസ്കാരം നിന്നാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പോഴൊക്കെ നമ്മൾ ചിലപ്പോൾ നമ്മൾ അഡ്വാൻസ് ആയിട്ട് ആമീൻ പറഞ്ഞ് നിൽക്കുമായിരിക്കും ചിലപ്പോഴൊക്കെ. പിന്നെ നമസ്കാരം. ഈ രണ്ട് കാര്യങ്ങൾ നമസ്കാരത്തിൽ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഈ നിർവഹിക്കുന്ന അധ്വാനങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധക്കുറവ്, ഇതിലൊക്കെ മുഖ്യ ഘടകം ശ്രദ്ധക്കുറവാണ്. അത് മാറ്റി വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷ്മ നമസ്കാരത്തെ സമീപിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.